അപ്പോൾ സിഹിർ എന്നുള്ളത് അതിശക്തമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ വൻപാപമായിട്ട് എണ്ണിയ ഒരു വിഷയമാണ് സിഹിർ, മാരണം. അത് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ആളുകൾ പറഞ്ഞാൽ സ്ത്രീകളിൽ തന്നെ അധികവും ജ്യോത്സ്യന്മാരെ സമീപിക്കുക, കൈനോട്ടക്കാരെ സമീപിക്കുക, യഥാർത്ഥ സിഹിർ ചെയ്യുന്ന ആളെ തന്നെ സമീപിച്ചിട്ട് സിഹിർ ചെയ്യിപ്പിക്കുക. തഹജ്ജുദ് നിസ്കാരം ഉണ്ടാവും, ബാക്കിയുള്ള നിസ്കാരം ഉണ്ടാവും, നോമ്പുണ്ടാവും, പക്ഷെ പണി സിഹിറിന്റെ പണിയാണ്. കാഫിറായിട്ടല്ലാതെ ചാവുകയില്ല. സിഹിർ ചെയ്ത ആളും ചെയ്യിപ്പിക്കുന്ന ആളും കാഫിറായിട്ടല്ലാതെ ചാവുകയില്ല. ഉദാഹരണം ഉദാഹരണം എ ബീനെ കൊണ്ട് സിക്ക് സിഹിർ ചെയ്യിപ്പിക്കുക എന്ന് വിചാരിക്കുക. എ ബീനെ കൊണ്ട് സിക്ക് സിഹിർ ചെയ്യുക. ബി സിഹിർ ചെയ്യുന്ന ആളാണ്, അത് ശൈത്താനെ വശീകരിച്ചിട്ട് ചെയ്യുന്ന ആളാണ് ബി. ഇത് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? എ, പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുക. ഈ രണ്ട് എയും ബി, ബിന്റെ കഥ ചർച്ചയില്ല, കാരണം അവന്റെ പണി തന്നെ എന്താണ്? കുഫറിന്റെ പണിയാണ്. സിഹിർ ചെയ്യുന്ന പണി തന്നെ കുഫറിന്റെ പണിയാണ്. അയാൾ ഏതായ നരകത്തിലായിരിക്കും. എ എന്തായിരിക്കും? ഇയാളെ കൊണ്ട് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ, ഇയാളെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ, നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ലെങ്കിൽ ഇയാൾ കാഫിറായിട്ട് മരിക്കുകയും ചെയ്യും. എ സി ആണ് ഇതിന് നിരപരാധി. സിക്കെതിരെയാണ് ചെയ്യിപ്പിക്കുക. അപ്പോൾ സിക്ക് ഷഹാദത്തിന്റെ കൂലി കിട്ടും, ഷഹീദിന്റെ കൂലി കിട്ടും. സിഹിർ കൊണ്ട് മാനസികമായ തളർച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്തേക്കാം. മസ്ഹൂർ, സിഹിർ ചെയ്യപ്പെട്ട ആൾ ആത്മഹത്യയിലേക്ക് വരെ പോവാം. അത് സിഹിർ കൊണ്ട് കൊലപാതകം നടക്കും, ഒരാളെ മരിപ്പിക്കാനും കഴിയും, ജീവിപ്പിക്കാനും കഴിയും. മരണത്തിലേക്ക് വരെ സിഹിർ കൊണ്ട് ചെന്നെത്തിക്കും. അങ്ങനെ ആകുമ്പോൾ ഒരാൾ ഭ്രാന്തനായി, സിഹിർ ചെയ്യപ്പെട്ട ആൾ ഭ്രാന്തനായി അങ്ങനെ ആത്മഹത്യ ചെയ്താൽ അയാൾക്ക് എന്തില്ല? ആത്മഹത്യയുടെ ശിക്ഷയില്ല. സിഹിർ ചെയ്യപ്പെട്ട ആൾ ഭ്രാന്തനായിട്ട് ആത്മഹത്യ ചെയ്തു, എന്നാൽ ആ ശിക്ഷയില്ല, എന്ത്? ആത്മഹത്യയുടെ ശിക്ഷയില്ല. അതുമാത്രമല്ല, ഇസ്ലാമിന് പുറത്തു പോകാനും സാധ്യതയുണ്ട്. ഒരാളെ മുർത്തദ്ദാക്കാൻ വേണ്ടിയിട്ടാണ് സിഹിർ ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഇയാൾ മുർത്തദ്ദായാൽ അയാൾക്ക് അള്ളാഹിൻ്റെ അടുക്കലുള്ള വിധി എന്തല്ല? കാഫിർ എന്ന വിധിയല്ല. അയാളുടെ മുമ്പുള്ള അവസ്ഥ അള്ളാഹ് നോക്കും. മുർത്തദ് ആവുന്നതിന് മുമ്പുള്ള അവസ്ഥ നോക്കിയിട്ട് അങ്ങനെ ആഖിറത്ത് വിധിക്കും. മനസ്സിലായില്ലേ?
അതായത് സീനെ മുർത്തദ് ആക്കാൻ വേണ്ടിയിട്ട് ബീനെ കൊണ്ട് ബിക്ക് പൈസ കൊടുത്തിട്ട് എ സിഹ്ർ ചെയ്യിപ്പിച്ചു. സി മുർത്തദായിട്ട് പോവുകയും ചെയ്തു. ഇതൊരവസ്ഥയിൽ മുർത്തദായി പോയി. അങ്ങനെയാണെങ്കിൽ സിയുടെ മുമ്പത്തെ അവസ്ഥയായിരിക്കും അള്ളാഹു പരിഗണിക്കുക. സിഹ്ർ ചെയ്യപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും? അതിനുള്ള ശിക്ഷയുടെ ശിക്ഷ കൂലിയും കൂലി ആഖിറത്തിലുണ്ടാവും. അപ്പോൾ എ ഏതായാലും അള്ളാഹിനോട് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അതേപോലെ മസ്ഹൂറായാലും തൗബ ചെയ്യണം, പൊറുക്കലും ചോദിക്കണം. ഉപദ്രവിക്കപ്പെട്ടവനോടും എന്ത് ചെയ്യണം? പൊറുക്കൽ ചോദിക്കണം. അയാൾ പുറത്തു നിന്നാൽ മാത്രം സ്വീകരിക്കും അള്ളാഹു. അതേപോലെ നഷ്ടപരിഹാരവും കൊടുക്കണം. എന്താണോ അയാൾക്ക് ബാധിച്ചത്, കച്ചവടമാണെങ്കിൽ കച്ചവടം പൊളിഞ്ഞെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം, രോഗം ബാധിച്ച ചികിത്സയാണെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം, അയാൾ അനുഭവിച്ച ആ പ്രയാസത്തിനുള്ള നഷ്ടപരിഹാരം കൊടുക്കണം, തൗബയും ചെയ്യണം, ഇയാളെ കൊണ്ട് പൊറുക്കലിനെ ചോദിക്കണം. ഇല്ലെങ്കിൽ ഇയാൾ എന്തായിരിക്കും? കാഫിറായിട്ടായിരിക്കും മരിക്കുക. അപ്പോൾ എയും ബിയും ആ കുഫറിന്റെ പണിയാണ്. എയുടെയും ബിന്റെ ഓൾറെഡി കുഫറിന്റെ പണിയാണ്. എന്റെ പൊറുക്കലിനെ ചോദിച്ചില്ലെങ്കിൽ കുഫറിന്റെ പണിയായിരിക്കും. അപ്പോൾ സിഹ്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച അതികഠിനമായ പാപമാണ് സിഹ്ർ. ആ വഴിക്ക് തന്നെ പോകാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായിട്ട് പറഞ്ഞ ഒരു വിഷയമാണ്. പക്ഷെ നമുക്ക് ചോദ്യത്തിന്റെ മാട്ടം അതല്ല അതല്ല ഇതല്ല ഇതല്ല വേറെ പേര് വേറെ പേ പേരുന്നേ ഉള്ളൂ. കൂടോത്രം, മാട്ടം, ആഭിചാരം, അതൊക്കെ ഇതിൻ്റെ സിഹറിന്റെ ഓരോരോ പേര്. കൈവിഷം ഇതിൽപ്പെട്ടതല്ല. കൈവിഷം കൈവിഷം അത് ഹനഫി ഇമാമിന്റെ ഒരു മസല കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു. ഹനഫി ഇമാം പറയുന്നത് സിഹ്ർ ചെയ്യുന്നൊരു സാധനം അയാളിലേക്ക് എത്തണം, എന്നാലാണ് അയാൾക്ക് സിഹ്ർ ബാധിക്കുക എന്ന് ഹനഫി ഇമാമിന്റെ മതം. അതാണ് നമ്മൾ കൈവിഷമായിട്ട് പറയുന്നത്. സിഹ്ർ ചെയ്ത എന്തെങ്കിലും ഒരു സാധനം അയാളുടെ ഉള്ളിലേക്ക് എത്തിക്കുക, അതിനെ കൈവിഷം എന്ന് പറയും. കൈകൊണ്ട് കൊടുക്കണമെന്നില്ല, കൈകൊണ്ട് കൊടുക്കണമെന്നും ഇല്ല, അതൊരു വിഷമല്ല. സാധാരണ ഉപയോഗിക്കുക സ്ത്രീകളുടെ ഹൈദ് രക്തമായിരിക്കും ചെയ്യുന്നത്. ഹൈദ് രക്തം കൊണ്ട് ചെയ്യും. ഹൈദ് രക്തം എങ്ങനെയെങ്കിലും മറ്റുള്ളൊരുത്തനെ കൊണ്ട് കുടിപ്പിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കലക്കുക. അത് വയറ്റിലെത്തിയാൽ അത് പിന്നെന്താകും? വയറ്റിൽ കിടക്കുന്ന കാലത്തോളം നമുക്ക് പൈശാചിക വിഷമുണ്ടാകും. ഹൈദ് രക്തത്തിലേക്ക് ശൈത്താൻ പെട്ടെന്ന് ആകർഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹൈദുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നപുംസക ജനിക്കുകയും ചെയ്യും, ഖുൻസ വരും എന്ന് ചോദ്യം.
ശൈത്താൻ പ്രസവിക്കുമോ? കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ? ജിന്നുകളിൽ മാത്രമാണോ ശൈത്താൻ?
ശൈത്താൻ എന്നുള്ളത് ശത്തന യസ്തുനു എന്ന വാക്കിൽ നിന്നാണ് ശൈത്താൻ. ശത്തന എന്ന് പറഞ്ഞാൽ ദൂരത്താവുക, അള്ളാഹ് മുഅ്മിനീങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ അത്വാഅത്തിൽ നിന്നും ദൂരത്താക്കപ്പെട്ട ആൾ, വിരുദ്ധ പ്രകൃതിയുടെ ആളാണ് ശൈത്താൻ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ പ്രകൃതിയുടെ ആളാണ് മുഅ്മിൻ. ശൈത്താൻ എന്ന് പറഞ്ഞാൽ വിരുദ്ധ പ്രകൃതിയുടെ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു റൂട്ടുണ്ടാവുക, ആ റൂട്ടിലേക്ക് എതിരായിട്ട് ചെയ്യുന്ന ആരും ശൈത്താനാവും. ഇൻസിലും വരും, ജിന്നിലും വരും. മനുഷ്യരിലും ശൈത്താൻ വരും, ജിന്നിലും ശൈത്താനും വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നു, അള്ളാഹു കദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവൻ ശയാത്തീനൽ ഇൻസി വൽ ജിൻ. ഓരോ നബിമാർക്കും, എല്ലാ നബിമാർക്കും നാം ജിന്നിൽപ്പെട്ട ശൈത്താനെയും ഇൻസിൽപ്പെട്ട ശൈത്താനെയും ശത്രുവായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ജിന്നിൽപ്പെട്ട ശൈത്താനായിരിക്കും ഇബ്ലീസ് ശൈത്താൻ എന്നൊക്കെ പറയുന്ന ആ വർഗം. ഇൻസിൽപ്പെട്ട ശൈത്താനാണ് പ്രവാചകന്മാർ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നിഷേധിക്കുകയും പ്രവാചകന്മാർക്കെതിരെ മസ്നി സാഹിറാണ്, മജ്നൂൻ, ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചവർ ഇൻസിൽപ്പെട്ട ശൈത്താൻ. അപ്പോൾ പ്രവാചകന്മാർക്കും എന്തുണ്ട്? ഇൻസിലും ശൈത്താനുണ്ട്, ജിന്നിലും ശൈത്താനുണ്ട്. അത് തന്നെ ശത്രുവായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. യൂഹി ബഅ്ദുഹും ഇലാ ബഅദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറ. അവർ പരസ്പരം അവരുടെ സന്ദേശം കൈമാറും. ജിന്നിലെ ശൈത്താനും ഇൻസിലെ ശൈത്താനും പരസ്പരം സന്ദേശം കൈമാറിക്കൊണ്ടേയിരിക്കും. ഇൻസിലെ ഏറ്റവും വലിയ ശൈത്താനാണ് ദജ്ജാൽ, മസീഹു ദജ്ജാൽ ലഅനത്തുള്ളാഹി അലൈഹി. ഇൻസിലെ റഫീനോനെ ഒക്കെ പെട്ടു, അബൂജഹലൊക്കെ ഇതിൽപ്പെട്ടു, ശൈത്താനിൽപ്പെട്ടു. അത് അള്ളാഹിന്റെ റൂട്ടിനിക്ക് എതിരായിട്ട് ആര് പ്രവർത്തിച്ചാലും ശൈത്താൻ എന്ന് പറയും. അള്ളാഹിന്റെ ശരിയായ റൂട്ടിനിക്ക് എതിരെ ആര് പ്രവർത്തിച്ചാലും ശൈത്താൻ എന്ന് പറയും. ഇൻസിലെ ഏറ്റവും വലിയ ശൈത്താനാണ് മസീഹു ദജ്ജാൽ. ജിന്നിലെ ഏറ്റവും വലിയ ശൈത്താനാണ് ഇബ്ലീസ് ലഅനത്തുള്ളാഹി. ഇത് രണ്ടും ഇന്ന് ലോകത്ത് അങ്ങ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അങ്ങ് അതായത് ദജ്ജാലിന്റെ ആളുകൾക്ക് ദജ്ജാലിന്റെ സന്ദേശവും ഇബ്ലീസിന്റെ ആളുകൾക്ക് ഇബ്ലീസിന്റെ സന്ദേശവും കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നരകത്തിലേക്ക്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂദർ റളിയല്ലാഹു തആല അൻഹു കാന യൗമൻ യുസല്ലി, നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഅവ്വദ് യാ അബാദർ മിൻ ശയാത്തീനിൽ ഇൻസി വൽ ജിൻ. ജിന്നിലെയും ഇൻസിലെയും ശൈത്താനിൽ നിന്നും അള്ളാഹുവിനോട് നീ കാവൽ ചോദിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദറിൽ ഗിഫാരി അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പോൾ സഹാബി ചോദിച്ചു, അവ ഇന്ന മിനൽ ഇൻസ് ശയാത്തീൻ, നബിയെ ഇൻസിലും ശൈത്താനുണ്ട് നബിയെ എന്ന് സഹാബി നബി തങ്ങളോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നഅം, ഉണ്ട്, ഇൻസിലും ശൈത്താനുണ്ട്.
ജിന്ന് വർഗത്തിൽ മാത്രമല്ല മനുഷ്യവർഗത്തിലും ശൈത്താൻ ഉണ്ട്. മറ്റൊരു ഹദീസ് നബി തങ്ങൾ പറഞ്ഞു, ഒരു അബൂദർ തങ്ങൾ പറഞ്ഞു, അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മജ്ലിസിൻ ഖദ് അതാല ഫീഹിൽ ജുലൂസ്. ഞാൻ നബിയുടെ അടുക്കലേക്ക് ഒരു മജ്ലിസ്, നബി തങ്ങളുടെ മജ്ലിസിലേക്ക് ഞാൻ നബി തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. ഖദ് അതാല ഫീഹിൽ ജുലൂസ്, നബി തങ്ങൾ കുറേ സമയം അവിടെ തന്നെ ഇരിക്കുന്ന ഒരു മജ്ലിസ്, ദീർഘമായ ഇരുത്തമായിരുന്നു നബിയോട്. അങ്ങനെ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചു, യാ അബാദർ ഹൽ സല്ലൈത, നീ നിസ്കരിച്ചിട്ടുണ്ടോ? വഖാല ലാ യാ റസൂലല്ലാഹ്, ഇല്ല നബി നിസ്കരിച്ചിട്ടാന്ന് പറഞ്ഞു. പറഞ്ഞു, ഖും ഫർഖ റക്അത്തൈൻ, അന്ന് എണീറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ നിസ്കരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അടുക്കലിൽ ചെന്നിരുന്നു. എന്നിട്ട് നബി തങ്ങൾ എന്നോട് ചോദിച്ചു, യാ അബാദർ ഹൽ തഅവ്വദ്ത ബില്ലാഹി മിൻ ശയാത്തീനിൽ ജിന്നി വൽ ഇൻസ്, ഇൻസിലെയും ജിന്നിലെയും ശൈത്താനിൽ നിന്നും അള്ളാഹുവിനോട് നീ കാവൽ ചോദിച്ചോ? അപ്പൊ ഞാൻ പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചു, വഹല്ലിൽ ഇൻസി മിൻ ശയാത്തീൻ, നബിയെ ഇൻസിലും ശൈത്താനുണ്ടോ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നഅം, ഇൻസിലും ശൈത്താനുണ്ട്. ഹും ശർറു മിൻ ശയാത്തീനിൽ ജിൻ, അവരാണ് ജിന്നിലെ ശൈത്താനേക്കാളും ഏറ്റവും ഷർറായ ആളുകൾ. ജിന്നിലെ ഭൂത അതിലെ ശൈത്താനേക്കാളും ഏറ്റവും ഷർറായ ശൈത്താന് ഇൻസ് വർഗത്തിലെ ശൈത്താനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ജിന്ന് വർഗത്തിലെ ശൈത്താൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാണുന്നതൊന്നുമില്ല. അത് നമ്മൾ ഉള്ളിൽ കയറിക്കൂടിയിട്ട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ മാത്രമൊക്കെ നമ്മുടെ ഉള്ളിൽ ശൈത്താനുണ്ട് എന്ന് അറിയുള്ളൂ. പക്ഷെ ഇൻസിലെ ശൈത്താൻ അങ്ങനെയല്ല, നമുക്ക് ഡയറക്റ്റ് കാണുകയും ചെയ്യും, നമ്മളെ അത് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും തെറ്റിലേക്ക്. നമ്മൾ ഒന്നിച്ച് കൂടെ കൂട്ടുകയും ചെയ്യും, തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ ഈ ജിന്നിൽ അങ്ങനെയല്ല, ജിന്ന് ഉള്ളിൽ കൂടിയിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ, നമ്മുടെ ഉള്ളിൽ ഒരു ശൈത്താനുണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. കരീൻ്റെ വിഷയമല്ല, കരീന് എപ്പോഴും ഉണ്ടാകും. കരീൻ എന്ന സംഗതി എപ്പോഴും നമ്മളെ കൂടെ കൂടെ തന്നെ ഉണ്ടാകും. കരീനല്ലാതെ പുറത്തുനിന്നുള്ളൊരു ശൈത്താൻ, ആ ശൈത്താൻ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് തിരിച്ചറിയാൻ നമ്മൾ എന്തെങ്കിലും ഒരു പാപം ചെയ്യുമ്പോഴായിരിക്കും. പക്ഷെ ഇൻസിലെ ശൈത്താൻ അങ്ങനെയല്ല, അത് നമ്മളെ കൂടെ കൂടിയാൽ തന്നെ എന്താകും, നമുക്ക് തിരിച്ചറിയാനും പറ്റും. പക്ഷെ അത് നമ്മളെ ഒന്നിച്ച് തന്നെ കൊണ്ടുപോകും, തെറ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ശൈത്താനുണ്ട്. അത് പ്രസവിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രസവിക്കും, ശൈത്താൻ പ്രസവിക്കും. മുസ്തഫ കഞ്ചൂർ എന്ന മുസ്ലിം ജിന്ന് പറയുന്നു, ജിന്നുകളുടെ പ്രസവം ജിന്നുകളുടെ പ്രസവം മനുഷ്യന്റെ പ്രസവത്തേക്കാൾ പ്രയാസമാണ്. കാരണം അവരുടെ ഗർഭകാലം, മനുഷ്യന്റെ ഗർഭകാലം എന്ന് പറയുന്നത് ഒൻപത് പത്ത് മാസത്തിലാണ്. എന്നാൽ ജിന്നുകളുടെ ചിലപ്പോൾ മൂന്ന് മാസം നാല് മാസമൊക്കെ അവരുടെ ഗർഭകാലം തന്നെ ഉണ്ടാകും. അല്ല, മൂന്ന് മാസമല്ല, പതിനഞ്ച് മുപ്പത് മാസത്തിനിടയിൽ.
പത്ത് മാസം വരെയാണ്, അല്ലെങ്കിൽ ഒമ്പത് ചില ആഴ്ചകൾ, അതാണ് ഒമ്പത് മാസം ചില ആഴ്ചകൾ, അതാണ് മനുഷ്യന്റെ ഗർഭകാലമെങ്കിൽ ജിന്നിന്റെ പതിനഞ്ച് ടു മുപ്പത് വരെയുള്ള കാലം ഗർഭം തന്നെ ഉണ്ടാകും. പ്രസവമാണെങ്കിൽ മനുഷ്യനിൽ ഒന്ന് രണ്ട് കൂടിയാൽ മൂന്നായിരിക്കും പ്രസവിക്കുക. പക്ഷെ ജിന്നിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് കുട്ടികൾ വരെ ഒറ്റ പ്രസവത്തിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അത്രയും വേദന അവർ സഹിക്കുകയും ചെയ്യും. അപ്പോൾ പ്രസവം എന്ന സംഗതി, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക എന്ന സംഗതി ജിന്നിലും ഉണ്ട്. അഫതത്തഖിദൂനഹു വദുർരിയതഹു, നിങ്ങൾ ഇബ്ലീസിനെയും അവന്റെ മക്കളെയും ആക്കുകയാണോ ഔലിയാ മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ സഹായികളായിട്ട് നിങ്ങൾ ഇബ്ലീസിനെയും അവന്റെ മക്കളെയും സ്വീകരിക്കുകയാണോ? വിശുദ്ധ ഖുർആൻ. അപ്പോൾ ഇബ്ലീസിന് എന്തുണ്ട്? മക്കളുണ്ട്. ഇബ്ലീസിന്റെ മക്കളെ പറയുന്ന പേരാണ് ശൈത്താൻ. ജിന്നിലെ പിതാവല്ല ആര്? ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. ശൈത്താൻമാരുടെ പിതാവ് എന്ന് വേണമെങ്കിൽ ഇബ്ലീസിനെ പറയാം. ഇബ്ലീസ് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചതിൽ അഞ്ച് കുട്ടികളുണ്ടായി. പിന്നെ അതിൽ നിന്നും ഉൽപാദനത്തിലൂടെ വന്ന ആളെയാണ് നമ്മൾ ശൈത്താൻ എന്ന് പറയാം, ഇബ്ലീസിന്റെ മക്കളെ. ജിന്നിന്റെ പിതാവിനെ ജാൻ എന്ന് പറയും. ജാൻ, ജാൻ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. അപ്പോൾ ജാനാണ് ജിന്നിന്റെ പിതാവ്. ശൈത്താൻ എന്ന് പറഞ്ഞാൽ ജിന്നിലെ നല്ല ആളുണ്ട്, പൊട്ട് ആളുകളുണ്ട്. ജിന്നില് സ്വാലി വഅന്നാ മിന്ന സ്വാലിഹൂൻ വമിന്നാ ദൂന ദാലിക്, ഞങ്ങളിൽ സ്വാലിഹീങ്ങളായ ആളുകളുണ്ട്, പിഴച്ചവരുമുണ്ട്. സ്വാലിഹീങ്ങൾ വളരെ കുറച്ചായിരിക്കും. ജിന്നിലെ സ്വാലിഹീങ്ങൾ വളരെ കുറച്ചായിരിക്കും. അവരിൽ ദുർമാർഗികളായിരിക്കും അധികം ഉണ്ടാവുക ജിന്നുവർഗത്തിൽ. കാരണം അവരുടെ പിതാവ് തന്നെ ദുർമാർഗിയാണ് ജാൻ. ഇനി ശൈത്താൻ ആരുടെ മക്കൾ എന്ന് പറയാം? ഇബ്ലീസിന്റെ മക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇബ്ലീസാണ് അവരൊക്കെ നിയന്ത്രിക്കുന്നത് ലഅനത്തുള്ളാഹി അലൈഹി. അപ്പോൾ ഇബ്ലീസ് പിശാചിന് മക്കളുണ്ടാകും, അവർ പ്രസവം ഉണ്ടാകും, കുട്ടികളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത ആൻസർ.